ഓക്കെ, സാധാരണഗതിയിൽ റാഗിങ് ആമ്പിള്ളേർക്കാണ് ഏറ്റവും നല്ലതെന്ന് പറയും, ചെയ്യിപ്പിക്കാനൊക്കെ ആയിട്ട്, ഇച്ചിരി കരയിപ്പിക്കാനൊക്കെ. കൊച്ചിനെ വരട്ടിയാ നമുക്കൊന്ന് വരളുവോ? അവസാനം നീ കരയരുത്.
നമ്മൾ സെയിം ഒരേ നാട്ടിലായതുകൊണ്ട്, കണ്ണൂരിലായതുകൊണ്ട് ഇച്ചിരി വരലാൻ കുറച്ച് സമയമെടുക്കും, പാടായിരിക്കും.
പാടാ ആന്നാ?
അങ്ങനെയൊന്നുമില്ല.
അതും പ്രത്യേകിച്ച് തലശ്ശേരിയാ,
അയ്യോ, അവിടുത്തെ കുട്ടികളൊക്കെ ഇച്ചിരി പാവാന്നാ കേട്ടിട്ടുള്ളത്.
അതെ അതെ, എല്ലാവരും ബാബ.
എന്നാ എല്ലാരും പാവമാണ്. 5 വർഷമായിട്ട് താന് ഡാൻസില്
കണ്ണൂർ നൃത്തപ്രതിഭ.
ആർക്കും വിട്ടുകൊടുക്കൂലെന്ന് ഇത്ര വാശി എന്നത്തിന്?
വേറെ ആരും ഇല്ല. അതുകൊണ്ട്
അങ്ങനെയല്ല, അങ്ങനെയല്ല, നല്ല മത്സരമൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് കൊടുത്തതല്ലേ?
എല്ലാ കൊല്ലം നല്ല മത്സരം.
ആ, അതുകൊണ്ട് കിട്ടിയല്ലേ? ഈ ചില പാരൻസ് ഒക്കെ ചെന്ന് നിന്നെ തല്ല് കൊടുത്തിട്ടുണ്ടെന്ന്, 5 കൊല്ലമായിട്ട് അവള് മേടിച്ചോണ്ടിരിക്കുക, എൻ്റെ കൊച്ചിനൊന്നും കൊടുക്കുന്നില്ലെന്നും പറഞ്ഞോണ്ട്. ശരിയല്ലേ? ഒരു പ്രാവശ്യം ഒന്ന് മാറി കൊടുക്കാൻ മേലായിരുന്നല്ലേ?
ഇനി തൊട്ട് എല്ലാ വർഷവും മാറ്റി കൊടുക്കും.
നമുക്ക് മാറ്റാം.
ഇല്ല, ഞാൻ കഴിഞ്ഞു, PG കഴിഞ്ഞു, ഇനി ഉണ്ടാവില്ല.
ആണോ? പിള്ളേർക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു.
ആ സാരമില്ല.
ഓ, 5 വർഷം തന്നെ വെച്ച് കൂടിപ്പോയി തോന്നുന്നു.
ഇനി
പക്ഷെ സോറി കേട്ടോ മോളെ, അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. ശരിക്കും പറഞ്ഞാൽ അഭിമാനം തോന്നുന്നു.
അല്ല, വൻ ഡാൻസറാണ്.
പക്ഷെ ഇവിടെ ഒരു അരങ്ങില്ലല്ലോ മക്കളെ തരാനായിട്ട്. പക്ഷെ പാട്ട് പാടില്ലേ?
അയ്യോ, പാട്ട് പാടാൻ എനിക്കറിയില്ല.
അത് ആദ്യമേ വന്നിട്ട് പാട്ട് പാടുകയല്ല എന്നൊക്കെ പറയുന്നത്.
അയ്യോ, സത്യമായിട്ട് അറിയില്ല. എൻ്റെ വോയിസ് വെച്ച് എനിക്ക് പാടാൻ അറിയില്ല. അല്ലെങ്കിൽ ഞാൻ സംഗീത പ്രതിഭ പട്ടം കൂടെ അടിച്ചു മാറ്റിയേനെ.
അതോ അതും 5 വർഷം കൊണ്ടുപോയേനെ അല്ലേ?
ആ,
ദീപക, എന്നാ ഉണ്ട് വിശേഷം?
നല്ല വിശേഷം.
എടോ, താൻ ലാസ്റ്റ് ടൈം വന്നേന്ന് ഇന്നും ക്ഷീണിച്ചേക്കുന്നേ.
ഇപ്പം ഈ പടം ഓർമ്മയിലൊരു ശിശിരം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തായിരുന്നു.
ആ,
അതിനൊരു 10 കിലോ ഇച്ചിരി കുറച്ച് അല്ല, ഇത് 10 കിലോ കുറച്ചിൽ കുറച്ച് കൂടിയിട്ടുണ്ട്, പക്ഷെ കുറച്ച് പ്ലസ് വൺ വിദ്യാർത്ഥിയായിട്ടാണ് സിനിമയിൽ.
കുറച്ചതാ അല്ലേ? ആ, ഓ അത് ശരി. ഓ ഓക്കെ.
അപ്പോൾ 2005 2006 കാലഘട്ടങ്ങളിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന, അതായത് ഞാൻ പ്ലസ് 2 പഠിക്കുന്ന അതേ സമയത്ത് ഉള്ള അതായിരുന്നു.
ആ ആ എങ്ങനെ ഇരുന്നു എന്നുള്ളത് ഫോട്ടോയിൽ നോക്കി വെച്ചാൽ അതേപോലെ ആയി.
അതേപോലെ ആയി.
ആ ഓക്കെ. പക്ഷെ ഞാൻ ലാസ്റ്റ് ടൈം കണ്ടതിലും കുറച്ചുകൂടെ വണ്ണം വെച്ചില്ലേ? എനിക്കൊരു മാറ്റവും വരികയല്ല. കാര്യം എന്താ അറിയോ, നമുക്ക് ഇതിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെ മെലിയാനാ? പിന്നെ ഈ പറഞ്ഞ പോലെ വല്ല ടാർഗറ്റും തരണം, അത് വേണമെങ്കിൽ മെലിഞ്ഞേ പറ്റുള്ളൂ. പക്ഷെ നാളെ എന്നുള്ളൊരു വാക്കുള്ളിടത്തോളം മലയാളത്തിൽ ഞാൻ രക്ഷപ്പെട്ടു പോകും. ആ, നാളെ നാളെ നാളെ.
നാളെ നാളെ
പുതിയ സിനിമയുടെ വിശേഷമൊക്കെ പറഞ്ഞേ. ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ കുറച്ച് ഇത്രയും ഡെഡിക്കേഷനോടുകൂടിയൊക്കെ.
ഓർമ്മയിൽ ഒരു ശിശിരം എന്നാണ് സിനിമയുടെ പേര്. അതായത് ബിടെക് എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് മാക്ട്രോ പിക്ചേഴ്സ് ചെയ്യുന്ന അവരുടെ മാക്ട്രോ റൊമാൻറ്റിക് മൂവിയാണ്.
റൊമാൻറ്റിക് മൂവിയാ?
ഇച്ചിരി റൊമാൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ +1 റൊമാൻസ് ആയതുകൊണ്ട് അങ്ങനെ ഹെവി റൊമാൻസ് ഒന്നുമില്ല, ഇച്ചിരി ക്ലാസ് റൂം
ആക്രി റൊമാൻസാ? ആക്രി റൊമാൻസാ?
ആക്രിയൊന്നുമില്ല, നല്ലതാ.
പിന്നെ ആ നല്ലതാ, എന്നാ പറയട്ടെ, കേക്കട്ടെ.
അല്ല, നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ആമ്പിള്ളേരുടെയും ആമ്പിള്ളേരുടെയും പെൺപിള്ളേരുടെയും ഒരുമിച്ചായിരിക്കില്ലല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിരിക്കും.
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ആ ആ പറഞ്ഞോളൂ, ഞങ്ങൾക്കറിയില്ല, പറഞ്ഞോളൂ. ഞാൻ ഗേൾസ് സ്കൂളായിരുന്നു, മിക്സഡിലായിരുന്നു.
ഞാൻ മിക്സറിലായിരുന്നു.
അപ്പം നിങ്ങൾ പറഞ്ഞുതരൂ പറഞ്ഞുതരൂ പറഞ്ഞുതരൂ.
ആ മിക്സറിൽ പഠിക്കുന്ന സമയത്ത് ഇച്ചിരി നമുക്കൊരു പെണ്ണ് ഇഷ്ടമാണെങ്കിൽ നമ്മളിടയ്ക്ക് നോക്കും, ഒരു പീരീഡ് കഴിയുന്ന സമയത്ത് നോക്കും, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കും, എന്തെങ്കിലുമൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കും, എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കും.
ആ ആ ആ ആ ക്ലാസ്സിലെ ആ പിന്നെ ആ
അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ള ഒരു +1 വിദ്യാർത്ഥിക്ക് സെയിം ക്ലാസ്സിൽ.
ആ ആ ആ ഇത് ശരിക്കും പറഞ്ഞാൽ ദീപകിന് അഭിനയിക്കാൻ എളുപ്പമായിരുന്നോ?
ഇച്ചിരി പാടായിരുന്നു എനിക്ക്.
ആണോ?
പിന്നെ
ജീവിതത്തിൽ അങ്ങനെ ഒന്നും നടന്നില്ല. ഛേ, ആരും വിശ്വസിക്കാൻ പോകുന്നില്ല ഇത്രയും കള്ളത്തരം മുഖത്ത് നോക്കി പറയുന്നത്. ആ, എന്നിട്ട് ആ അഡ്ജസ്റ്റ് ചെയ്തു.
കുറച്ചേ പാടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ കുഴപ്പമില്ല, ഒപ്പിച്ച്.
അയ്യേ, ഞാൻ ബാക്കി അനശ്വരോട് ചോദിക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്ത് വരുന്ന കഥയാ സീരീസ് ആ മൂവി?
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലവ് എന്താണോ, ഇപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഫസ്റ്റ് ലവ് ഉണ്ടാവുമല്ലോ. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ മനസ്സിലായല്ലോ.
ആ പക്ഷെ
നേരത്തെ പച്ചക്കള്ളാണ് പറഞ്ഞത് നമുക്ക് മനസ്സിലായി.
അതാ പച്ച, ഇത് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞില്ല, ഇത്രയും മുഖത്ത് നോക്കി പച്ചക്കള്ളം പറയുന്ന ആര് വിശ്വസിക്കുന്നു?
അതെ
ഓക്കെ,
ഇല്ല, ഫസ്റ്റ് ലവ് നമുക്ക് പറയണമെന്നില്ലല്ലോ. ചിലപ്പോൾ ആ പെണ്ണിനോട്
ഇത് പറഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പായി. ദീപകിന്റെ ഫേസിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് മോനെ.
പറഞ്ഞു ഇച്ചിരി കുറച്ച് കാലമൊക്കെ ഉണ്ടായിരുന്നു. അല്ല, അത് എന്തായാലും ഫസ്റ്റ് ലവ് എന്തായാലും പോകണം, അല്ലെങ്കിൽ അതിനൊരു രസം ഉണ്ടാവില്ല. കാരണം ആദ്യം തന്നെ പ്രണയിച്ച പെണ്ണിനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു, അല്ല
ഫസ്റ്റ് ലെവൽ കെട്ടരുതെന്ന് എന്നോട്.
സോറി, അല്ല ഫസ്റ്റ് ലവിലാണോ കല്യാണം കഴിച്ചത്?
ആ
ഇല്ല
അല്ല, ഞങ്ങൾക്ക് അല്ല, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫസ്റ്റ് ആയിരുന്നു, ഞങ്ങൾ കെട്ടി. ഇനിയിപ്പോ എന്റെ മുഖത്ത് നോക്കിയാൽ പറയാൻ പറ്റുമോ?
അതെ അതെ, മോശമായിപ്പോയി മോശമായിപ്പോയി.
ഇല്ല. അപ്പൊ അങ്ങനെ കെട്ടിയാൽ നല്ല കെട്ടിയാൽ സൂപ്പർ, കെട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതാണ് തകർന്നു പോയി ഞാൻ. ആ, ഇല്ലെങ്കിൽ ശരി, ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് ലവ് ആണ് ഈ സിനിമ പറയുന്നത്.
ആ ആ
അതിൽ നായികയ്ക്ക് നായികയെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്, പ്രണയം സാഫല്യം സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് സിനിമയുടെ കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ.
കണ്ടിട്ട് പറയാനല്ലേ? ഞാൻ വിചാരിച്ചു ബാക്കി കൂടെ പൂർത്തീകരിക്കുമായിരിക്കും, പിന്നെ എന്നേലും കിട്ടുമെന്ന് വിചാരിച്ച.
പറഞ്ഞു, ബാക്കി പറഞ്ഞു.
കഥ പറയും മോള്, പറയൂ.
കഥ കഥ പറയില്ല.
പറയില്ല എന്ന് പഠിപ്പിച്ച് കൊണ്ടുവന്നാണ്, ഒരു ലിമിറ്റ് വിട്ട് പറയരുത്. ഓക്കെ, ഫസ്റ്റ് ടൈം ഫിലിം ഫീൽഡിലേക്ക് വന്നേ, ശരിക്കും ഡാൻസ് കണ്ടിട്ടായിരിക്കോ?
ഇല്ല,
എങ്ങനെ ഫിലിം ഫീൽഡിലേക്ക് വന്നേ?
ഡാൻസിലൂടെ തന്നെയാണ് ഫിലിം ഫീൽഡ് വന്നത്.
മീൻസ്
വിവേക്, ഇതിൻ്റെ ഡയറക്ടർ പേര് വിവേക് ആര്യൻ എന്നാണ്.
ആ
വിവേകേട്ടൻ കണ്ടു ചോദിച്ചു, അങ്ങനെ സ്റ്റോറി പറഞ്ഞു.
കണ്ടു, ചോദിച്ചു അഭിനയിക്കാമോ എന്ന്. അപ്പൊ ഇഷ്ടമായിരുന്നു ആക്ടിങ്?
ഇഷ്ടമായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ഈ ക്യാരക്ടറിന് സൂട്ടായി. അപ്പോൾ കഥ പറയുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വർഷ വർഷ എന്ന് പറഞ്ഞിട്ടായിരുന്നു. എൻ്റെ ഇതിൻ്റെ പേര് വർഷ എന്നാണ്, മൂവീനകത്ത് എൻ്റെ പേര് വർഷ എന്ന്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ വർഷ വർഷ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സെലക്ട് ആയി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
പക്ഷെ അഭിനയിക്കാനൊക്കെ ഇത്രയും കലാപ്രതിഭയൊക്കെ ആയി ഡാൻസിൽ ഇത്രയും ഇതൊക്കെ ആയിട്ട് അഭിനയിക്കാൻ വലിയ പാടൊന്നും വന്നില്ലല്ലോ.
എൻ്റെ ഫസ്റ്റ് ലവ് ആയതുകൊണ്ട് വലിയ അഭിനയിക്കേണ്ട പാട് വന്നില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ
ഫസ്റ്റ് ലവ് ആയതുകൊണ്ട് അഭിനയിക്കാൻ വലിയ പാട് വന്നില്ല എന്ന് ഇപ്പൊ ജീവിതത്തിലുണ്ടായിരുന്നു.
ഫസ്റ്റ് ലവ് ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന ടൈമിന്.
കണ്ടുപിടിക്കടാ, കണ്ടുപഠിക്കടാ, നീ മിണ്ടരുത്, കണ്ടുപഠിക്കടാ.
ഇനി അടുത്ത സിനിമ സെക്കൻഡ് ലവ് ആ,
കൊച്ചുള്ളത് നോക്കി മുഖത്ത് നോക്കി പറഞ്ഞു. ഇത് ആദ്യമേ പച്ചക്കള്ള പറഞ്ഞേച്ചാ കൊച്ചു പറഞ്ഞത്. മിണ്ടിപ്പോരുത്, നീ മിണ്ടിപ്പോരുത്.
സെക്കൻഡ് ലവ് ആണ് അടുത്ത പടം ഉള്ളത്.
ഓക്കെ, ഇതിനകത്ത് ക്യാരക്ടറൊക്കെ മോക്ക് ഭയങ്കര ഇഷ്ടമായോ?
ശരിക്കും ഇത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൂടെ പഠിച്ച ഒരുപാട് ആൾക്കാരെ ഓർമ്മ വരും, എന്തായാലും അത് ഉറപ്പാണ്.
ഓക്കെ. ഇപ്പം ദീപകിൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന വലിയൊരു നല്ലൊരു കൂട്ടുകെട്ടാണ്. അതായത് വിനീത്, അജു, എല്ലാവരും ഇവരുടെ ഒരു കെമിസ്ട്രിയും അവരുടെ ഒരു ദീപകിനോടുള്ള ഒരു വേവ് ലെങ്ത്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ എനിക്കൊന്ന് വിനീതിൻ്റെ കൂടെയല്ലേ ഫസ്റ്റ് വരുന്നത് തന്നെ.
വിനീതേട്ടൻ്റെ മലർവാടിയായിരുന്നു ആദ്യത്തെ സിനിമ.
അപ്പം ശരിക്കും തട്ടത്തിൻ മറയത്ത് ഇതെല്ലാം വിനീതുമായിട്ട് ഏറ്റവും കൂടുതൽ ദീപക് വർക്ക്, അവരുടെ ഒരു കെമിസ്ട്രിയും വേവ് ലെങ്ത്തും ഒക്കെ ഒന്ന് പറഞ്ഞു തരും.
തട്ടത്തിൻ. ശരിക്കും എനിക്ക് തോന്നുന്നു ആ മലർവാടി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ തട്ടത്തിൻ മറയത്ത് എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാവില്ല. എനിക്ക് ഒരു ക്യാരക്ടർ കിട്ടില്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ചെറിയ റോളുകളിൽ ഒതുങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ചാൻസ് ചോദിച്ചു നടക്കുന്ന ഒരു നടനായി മാറിയാണ്. കാരണം വിനീതേട്ടൻ്റെ ആ ക്യാരക്ടർ തന്നില്ലെങ്കിൽ ഒരിക്കലും സിനിമ എന്ന് പറഞ്ഞ സ്വപ്നം സംഭവിക്കില്ലായിരുന്നു, നടക്കില്ലായിരുന്നു.
നടക്കുകയല്ലായിരുന്നു.
പിന്നെ ഇപ്പോൾ ഒരു സിനിമ ചെയ്യുന്നതിന് മുന്നേ സിനിമയുടെ സ്ക്രിപ്റ്റ് കേട്ടിട്ട് സിനിമ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് ഒരു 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 വിശ്വാസം ഉണ്ടാക്കി തന്ന വിനീതേട്ടനാണ്. കാരണം തട്ടത്തിൻ മറയത്ത് എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫുൾ സ്ക്രിപ്റ്റ് വായിക്കാൻ തന്നായിരുന്നു. ആ ക്യാരക്ടർ ചെറുതാണെങ്കിലും ഫുൾ സ്ക്രിപ്റ്റ് എനിക്ക് വായിച്ചിട്ട് പുള്ളി പറഞ്ഞു, ചേട്ടാ വായിച്ചു നോക്ക് എന്നിട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലുള്ളൊരു അഭിപ്രായം വിനീതേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഇപ്പം ഏത് സിനിമ ചെയ്യുമ്പോഴും ആരോടും ചോദിക്കാനുള്ളൊരു ധൈര്യം എനിക്ക് തന്നത് ശരിക്കും തോന്നുന്നു വിനീതേട്ടനാണ്.
അല്ല, അങ്ങനെ വായിക്കണം എന്ന് ചില അത് നല്ലൊരു അഡ്വൈസാണ് വിനീത് കൊടുത്ത കാര്യം എന്നറിയോ, സാധാരണഗതിയിൽ നമ്മൾ ആരെങ്കിലും ഒരു സ്ക്രിപ്റ്റ് ചോദിച്ചാൽ ചിലപ്പോൾ ചിലരൊക്കെ പറയും സ്ക്രിപ്റ്റ് ചോദിക്കുന്നു അഭിനയിക്കുന്നില്ലെന്ന് ആദ്യം എന്ന് പറയും അല്ലേ.
വായിക്കണം എന്നാണ് സിനിമ. അതെ,
പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുക, ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് അറിഞ്ഞിട്ടേ നമ്മൾ അഭിനയിക്കാൻ യെസ് പറയാവുള്ളൂ.
അല്ല, നമ്മൾ ഇപ്പോൾ ഒരു സിനിമയിൽ എന്തെങ്കിലും ചെറിയ വേഷമാണെങ്കിൽ അറിയേണ്ട കാര്യമില്ല. സിനിമയിൽ എന്തെങ്കിലും നമുക്ക് നന്നായിട്ട് ചെയ്യാനുള്ളൊരു ക്യാരക്ടർ ആണെങ്കിൽ എന്തായാലും സിനിമ എന്താണെന്നും ആ ക്യാരക്ടർ എന്താണെന്നും അറിയണമെങ്കിൽ സ്ക്രിപ്റ്റ് വായിച്ചേ പറ്റുള്ളൂ.
നല്ലതായിട്ട് ചെയ്യുവാന്നേല്
അല്ലെങ്കിൽ കഥ പറയുമ്പം നമുക്ക് ചിലപ്പോൾ നന്നായിട്ട് തോന്നാം, പക്ഷെ വായിക്കുന്ന സമയത്ത് നമുക്ക് സിനിമയുടെ ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ.
പിന്നെ ദീപക് വായിക്കുക ചെയ്താൽ അതോ പറഞ്ഞു തരുന്നോ കഥ സീൻ ബൈ സീൻ?
അപ്പോൾ ഇല്ല, എനിക്ക് വിനീതേട്ടൻ വായിക്കാൻ തന്നു സ്ക്രിപ്റ്റ്.
ആ ആ
തലശ്ശേരി പ്രീ പ്രൊഡക്ഷൻ ഒരു കുറച്ച് ദിവസം ഉണ്ടായിരുന്നു അവിടെ, തലശ്ശേരി വീട്ടിലായിരുന്നു.
ആ ആ
അപ്പോൾ നിവിനും അജുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയ സമയത്ത് എനിക്ക് സ്ക്രിപ്റ്റ് വന്നു, വായിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഇരുന്നിട്ട് ഫുള്ള് വായിച്ചു. എന്നിട്ട് നമ്മൾ 2-3 സീൻ ഒന്ന് റിഹേഴ്സ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യാൻ പറ്റുന്നു.
ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയോ? പേടിയുണ്ടായിരുന്നു ആദ്യം ചെയ്യുമ്പോൾ?
നന്നായിട്ട് പേടിയുണ്ടായിരുന്നു, ഇപ്പോഴും പേടിയുണ്ട്.
ആ, ഇത്രയും ഫിലിം ചെയ്തിട്ടോ
അല്ല, സിനിമ ഓരോ ക്യാരക്ടർ എന്നുള്ളത്
ദീപക് പിന്നെ എന്നത്തിന് ഈ കള്ളം പറയുന്നത്? നമ്മുടെ മമ്മൂക്കായുടെ കൂടെ പോലും ഒരു ഫിലിം ചെയ്ത് എന്നിട്ട് പിന്നെയും പേടിയുന്നു. ഗ്രേറ്റ്.
മമ്മൂക്കയുടെ കൂടെ സിനിമ ചെയ്ത കോമഡി സംഭവം എന്ന് വെച്ചാൽ, ഞാൻ മമ്മൂക്കയുടെ ഡയലോഗ് എന്താറാ ഡേവിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗുണ്ട്. അപ്പം അത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ആദ്യം എൻ്റെ ക്ലോസ് ഒക്കെ മമ്മൂക്ക ഇല്ലാണ്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പം മമ്മൂക്ക വന്നിട്ട് ഉള്ള ഒരു വൈറ്റ് ഷോട്ടിൽ ഒരു 2 ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പം എനിക്ക് ആ ടെൻഷൻ അടിച്ച് ഇവിടെ നിന്ന് ഞാൻ അതായത് മമ്മൂക്കയുടെ ജീപ്പിലൂടെ നിർത്തിയപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ജീപ്പിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
മമ്മൂക്കയുടെ മുഖത്തൊക്കെ എങ്ങനെ എന്നായിരുന്നു ഡയലോഗ്?
ഇച്ചിരി വിരട്ട് ഡയലോഗായിരുന്നു. അപ്പം ഡയലോഗ് പറയുന്നതിന് മുന്നേ ഞാൻ പുറത്ത് നിൽക്കുക. അപ്പം മമ്മൂക്കനെ ഇങ്ങനെ നോക്കി. അപ്പം മമ്മൂക്ക ഗ്ലാസിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ ബെസ്റ്റ്.
അപ്പം ഞാൻ ഇങ്ങനെ ചിരിക്കണോ ചിരിക്കണ്ടേ എനിക്കൊരു ഡൗട്ടില്ല.
ആ ഒരു പേടിയല്ലേ?
അപ്പം ഭയങ്കര പേടിയായിട്ട് നിൽക്കുകയായിരുന്നു.
ആ
അപ്പം ഞാൻ ചിരിച്ചപ്പോൾ മമ്മൂക്ക കണ്ടോ എന്ന് എനിക്കറിയില്ല, പുള്ളിയുടെ മുഖത്തൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആകെ ടെൻഷനായി കയ്യിൽ നിന്ന് പോയി. അപ്പം വന്ന് ഡയലോഗ് പറഞ്ഞു,
തെറ്റിച്ചാ?
തെറ്റിച്ചില്ല.
ആ
പക്ഷെ എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പേടി മുഖത്ത് വന്നില്ല, പക്ഷെ കൈ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ജീപ്പിന്റെ ഫ്രണ്ടിൽ.
വിറയ്ക്കുന്ന ആ ജീപ്പിന്റെ ഫ്രണ്ടിൽ.
പക്ഷെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിന്റെ ഫസ്റ്റ് രണ്ട് ദിവസം എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നില്ല, ഒറ്റ സീനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഫസ്റ്റ് ഡേ ഷൂട്ട് കഴിഞ്ഞിട്ട് മമ്മൂക്ക എഡിറ്റ് കണ്ടു. എഡിറ്റ് കണ്ടിട്ട് സെക്കൻഡ് ഡേ ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ ആ ജീപ്പിൻ്റെ ബാക്കിൽ നിൽക്കുകയായിരുന്നു. അപ്പം മമ്മൂക്ക വിളിപ്പിച്ചിട്ട് മമ്മൂക്ക പറഞ്ഞു, ഞാൻ കണ്ടു, നന്നായിട്ടുണ്ട്, നന്നായിട്ട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എനിക്ക് വേറൊരു അവാർഡ് കിട്ടുന്നൊരു ഫീലായിരുന്നു.
ശരിയാ,
ഞാൻ നമുക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. നമുക്കൊരു ഫോട്ടോ എടുക്കണം, കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് മമ്മൂക്കയുടെ കാരവാനിൻ്റെ ഫ്രണ്ടിൽ കുറേ പേര് വന്ന് ഫോട്ടോ എടുക്കണ്ടായിരുന്നു.
ഫോട്ടോ എടുക്കുന്നു.
അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ വേറൊരാൾ വരും. അങ്ങനെ അപ്പോൾ മമ്മൂക്ക നമുക്ക് കയറുമെന്ന് പറഞ്ഞിട്ട് വേറെ ആൾ വണ്ടിയിലേക്ക് മമ്മൂക്ക എന്നെ വിളിച്ച് കാണുന്നുണ്ടായിരുന്നു. മമ്മൂക്ക
നിൽക്കുന്നതായിട്ട്. ആ,
വിളിച്ച് കൂടെ വന്ന് തോളത്ത് കൈക്കിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര ഭയങ്കര
ഓ സന്തോഷായി. നാട്ടിൽ പോയിട്ട് എത്ര പേരെ കാണിച്ചിട്ടുണ്ടാവുമല്ലോ.
ശരി,
സന്തോഷമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത സന്തോഷം.
നാട്ടിൽ പോയിട്ട് ഇച്ചിരി ഒരു ജാട ഉണ്ടായിരുന്നില്ലേ ഫോട്ടോ കാണിക്കുമ്പോ?
അതും പോലീസ് ഡ്രസ്സിൽ
ആ പോരെ, ഇനിയിപ്പൊ എന്നാ ജാട കാണിക്കാനാ അല്ലേ?
എന്ത് വേണം?
നാട്ടിലങ്ങ് വിലസ് കാണും.
ചെറുതായിട്ട്.
ചെറുതായിട്ടല്ല, നല്ലതായിട്ടുണ്ടോന്ന് ആ ഫേസിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ.